എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Helicopter Heist എന്ന സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. അപ്പം ഞാൻ വെറുതെ ഇൻട്രോ പറഞ്ഞിട്ട് കുറേ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് നേരെ സീരീസിലേക്ക് കടക്കാം. രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ട മിഷേലിൻ്റെ ഫ്രണ്ടായ സോർണയാണ്. കൂടെ നമ്മളുടെ മിഷേലും ഉണ്ട് കേട്ടാ. ഇവർ രണ്ടുപേരും കൂടെ നൊബേൽ പ്രൈസൊക്കെ സമ്മാനമായിട്ട് കിട്ടിയ ഒരു പ്രൊഫസറേയും കൊണ്ട് വന്നിരിക്കുകയാണ്, അങ്ങേരുടെ ബുദ്ധി കൊണ്ട് ജി ഫോർ എസ് എന്ന പെട്ടി തുറക്കാനായിട്ട്. പക്ഷേ ആസ് യൂഷ്വൽ യാതൊരു കാര്യമില്ല. അവൻ്റെ ഉമ്മുമ്മാൻ്റെ ഒരു നൊബേൽ പ്രൈസ് എന്നൊക്കെ പറഞ്ഞ് വന്നലമ്പാണ് അവിടെ. അങ്ങനെ ഈ സമയത്താണ് റാമിയെ കാണിക്കുന്നത്. ഇവൻ നേരെ പോകുന്നത് ഇവരുടെ പ്ലാനിംഗ് ഒക്കെ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള പുതിയ ബിൽഡിങ്ങിലോട്ടാണ്. സോറിനാണ് ഈ ഒരു ബിൽഡിംഗ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. അവിടെ വെച്ചിട്ടാണ് മിഷേൽ സോറിന് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ സമയത്ത് സോറൻ ചോദിക്കുകയാണ്, അല്ല മിഷേൽ, ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ടൊക്കെ വോൾട്ടൊക്കെ തുറക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ലാട്ടാ. അതിനാര് പറഞ്ഞു വോൾട്ട് തുറക്കണമെന്ന്? ക്യാഷ് കൗണ്ട് ചെയ്യുന്നത് സിക്സ്ത് ഫ്ലോറിലാണ്. കൗണ്ട് ചെയ്തതിന് ശേഷമാണ് അത് വോൾട്ടിലോട്ട് മാറ്റുള്ളൂ. സോ ക്യാഷ് പോകുന്നതിന് മുമ്പ് അത് അടിച്ചു മാറ്റണം. ഇതും പറഞ്ഞ് മറ്റേ ഹെലികോപ്റ്ററിൻ്റെ പ്ലാനുകളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മിഷേൽ. ഈ സമയത്ത് റാമി പറയാണ്, മിഷേൽ എന്തൊക്കെ പറഞ്ഞാലും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ റിസ്ക് ആണ്. ഒരു റിസ്കുമില്ല. പോലീസുകാർ ആ സ്ഥലം വളഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാലും അവർക്കറിയാത്തൊരു സംഭവമുണ്ട്, നമ്മളുടെ കയ്യിൽ ഹോസ്റ്റേജസ് ഉണ്ടോ ഇല്ലേന്ന്. സോ അവർ പെട്ടെന്നൊന്നും അകത്ത് കയറില്ല. ഇനിയിപ്പോൾ കയറണമെങ്കിൽ തന്നെ ഇതൊക്കെ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. നമുക്ക് വെറും പത്തേ ടു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ ഹൈസ്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അല്ല മിഷേൽ, പോലീസുകാരുടെ helicopter ഉണ്ടാവില്ലേ? അതൊക്കെ ഇല്ലാണ്ടാക്കാനുള്ള പ്ലാനുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഈ പൈസ നാലായിട്ടാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ സോറിൻ്റെ ഷെയർ പത്ത് ശതമാനമായിരിക്കും. ഞാനും റാമിയാണല്ലോ അകത്ത് കയറുന്നത്. സോ ഞങ്ങൾക്കായിരിക്കും കൂടുതൽ ഷെയർ. പിന്നെ ഒരു ഇരുപത് പേരെ കണ്ടെത്തണം. അവരെ രണ്ട് ടീമാക്കുകയും വേണം. ഈ രണ്ട് ടീമിനും പരസ്പരം അറിയാൻ പാടില്ല. ഒരു ടീമിനെ റാമിയും ഒരു ടീമിനെ ഞാനും ലീഡ് ചെയ്യും. ഈ ടീം മെമ്പേഴ്സിനായിരിക്കും ഒരു ഷെയർ. ഇനി അവസാനം വരുന്ന, അതായത് നാലാമത്തെ ഷെയർ, അത് നിക്കിനാ. നിക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ പറയേണ്ടി വരും. പക്ഷെ ഞാനിപ്പോൾ തൽക്കാലത്തിന് ബ്രീഫായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം. ഈ നിക്ക് ചെറുപ്പത്തിൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളാ. അവൻ ഈ ബോംബുണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാ. ഇവർ റൂഫ് ടോപ്പ് തകർത്തിട്ട് വേണമല്ലോ ഇവർക്ക് അകത്ത് കയറാൻ. സോ നിക്ക് കൂടിയേ തീരൂ. ചുരുക്കി പറഞ്ഞാൽ ടീമിനകത്തിപ്പോൾ നാല് പേരായി, റാമി, മിഷേല്, സോറൻ, നിക്ക്. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്ക് ഇത്രയും വലിയ മിഷൻ പുൾ ഓഫ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫണ്ട് വേണം. സോ ആദ്യം അതൊപ്പിക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത് ഹെലികോപ്റ്ററിൻ്റെ വെയിറ്റാ. വെയിറ്റ് അനുസരിച്ചിട്ടുള്ള പൈസ മാത്രമാണ് ഇവർക്ക് എടുക്കാൻ സാധിക്കൂ. സോ എത്ര കിട്ടിയാലും ശരി, നാലായിട്ടുള്ള ഷെയറിന് ഒരു കുഴപ്പമുണ്ടാവരുതെന്ന് ഇവർ തീരുമാനമെടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാംസിക്കി എന്ന ഒരു പോലീസ് ഓഫീസറിനെ കാണിക്കുന്നത്. ഇവൾ വന്നിരിക്കുന്ന പോക്സോ കേസിൽ പെട്ട വലിയൊരു പണച്ചാക്കിനെ അറസ്റ്റ് ചെയ്യാനാ. പക്ഷെ കൂടെയുള്ള ഒരൊറ്റ പോലീസുകാരൻ പോലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഇവൾ പിടിക്കാൻ പോകുന്ന പ്രതി ഹൈ പ്രൊഫൈലാ. അവനെ എങ്ങാനും പോയി നോണ്ടാൻ നിന്നാ അത് ചിലപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ മേലുദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്യണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ പോട്ടെ പുല്ലെന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട് നമ്മളുടെ ഹാംസിക്. ഈ സമയത്ത് ഈ ചെങ്ങായി പറയുന്നൊരു വർത്താനമുണ്ട്.
ഒരു ഇരുപത് മിനിറ്റ് ഞാൻ അത് കഴിഞ്ഞിട്ട് വരാം, ഞാനൊരു മീറ്റിങ്ങിലാണ്. ഒരു കുട്ടിയെ റേപ്പ് ചെയ്തിട്ട് അവൻ പറയുന്ന വർത്താനാണ്, പിന്നെ പറയണ്ടല്ലോ. ഇതൊക്കെ കേട്ട് ഭ്രാന്ത് പിടിച്ച ഹാംസിക് അവൻ എടുത്തോണ്ടങ്ങ് പോകുന്നു. അങ്ങനെ ലിഫ്റ്റിൽ കയറുന്നു, താഴോട്ട് പോകുന്നു. ഈ സമയത്ത് ഈ പ്രതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് അഹങ്കാരം കാണിക്കുന്നുണ്ട്. എടി, എനിക്കെതിരെ കേസ് തന്നിട്ടുള്ള ആ കുട്ടികളുണ്ടല്ലോ, അവർ നാളെ തന്നെ മൊഴി മാറ്റി പറയോടി, നിനക്കൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇത് പറയേണ്ട താമസം അവൻ്റെ മൂക്കാമണ്ടടക്കം അടിച്ചു പൊട്ടിക്കുന്നുണ്ട് നമ്മളുടെ ഹാംസിക്ക്. ഈ സമയത്താണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ഈ ഹാംസിക്ക് ഇവനെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ റാമിയും പിള്ളേരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം ബിൽഡിങ്ങിൽ നിന്നാണ്. What A coincidence അല്ലേ. അങ്ങനെ റാമി അവൻ്റെ വീട്ടിലെത്തി. ഈ സമയത്ത് പിള്ളേരുടെ എന്തോ സാധനം സ്റ്റോറേജ് റൂമിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പോകുന്നുണ്ട്. എന്നാൽ സ്റ്റോറേജ് റൂമിനകത്ത് കുട്ടികളുടെ ഒരു സാധനവും കാണാനില്ല. ഇതൊക്കെ കണ്ടിട്ട് ഇവനാകെ ഞെട്ടിയിരിക്കുന്നുണ്ട്. കാരണം ഇന്നലെ വരെ ഈ സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അതൊന്നും കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിഷേലിനെ കാണിക്കുന്നത്. അവൻ ഏതോ പണി നടക്കുന്ന എ ടി എമ്മിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ട് നിൽക്കുന്നുണ്ട്. അതെന്തിനാന്നും ഏതിനാന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അതുമാത്രമല്ല, നമ്മളുടെ റാമി ഇടക്ക് ബോക്സിംഗ് ഒക്കെ പഠിക്കാൻ പോവാറുണ്ട്. അവിടെ അവനക്ക് നല്ലൊരു സുഹൃത്തുമുണ്ട്. ഈ സുഹൃത്തിൻ്റെ ചേച്ചിയാണെങ്കിൽ ഒരു ആർക്കിടെക്റ്റാ. സോ അവൾ വിചാരിച്ചാൽ ഇവർ കൊള്ളയടിക്കാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ ഫുൾ ബ്ലൂ പ്രിൻ്റ് അങ്ങ് കിട്ടും. ഡേ, നിന്റെ ചേച്ചി ആർക്കിടെക്റ്റ് അല്ലേ, അവളോട് പറഞ്ഞ് ഒരു ബിൽഡിങ്ങിൻ്റെ ബ്ലൂ പ്രിന്റ് സംഘടിപ്പിക്കാൻ പറ്റുമോ? ഇതേ സമയം ഹാംസിക്കിനെ കാണിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചിട്ടാണ് നടക്കുന്നത്. എങ്ങനെ പിടിക്കാണ്ടിരിക്കും? പണച്ചാക്ക് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കേസ് കൊടുത്ത പെൺകുട്ടികൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു. സോ ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ അവൾക്ക് പറ്റില്ല. കേസ് കൊടുത്തവരെന്നെ മാറ്റി പറഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ. പിന്നെ അവർ മാറ്റി പറഞ്ഞിട്ടുള്ളത് ഭീഷണി കൊണ്ടായിരിക്കണം. അത് മാത്രമല്ല, മറ്റേ പണച്ചാക്കുണ്ടല്ലോ, അവൻ ഹാംസിക്കിനെതിരെ അസോൾട്ടിന് കേസ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ മൂക്കാമണ്ടം അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു ചൊരുക്ക് കാണും. അങ്ങനെ ആകെ ഭ്രാന്ത് പിടിച്ച് മൂടൊക്കെ പോയി വീട്ടിലോട്ട് പോകുന്നുണ്ട് ഹാംസിക്ക്. അവൾക്കൊരു അമ്മയുണ്ട്, ഒരു കുട്ടിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോറനും മിഷേലും കൂടെ മീറ്റ് ചെയ്യുന്നത്. മിഷേൽ പറയാണ്, ഇവിടെയുള്ള പോലീസുകാർക്ക് രണ്ട് ഹെലികോപ്റ്ററാണുള്ളത്, പിന്നെ നമ്മളുടെ helicopter ഓടിക്കാനായിട്ട് ഒരു പൈലറ്റിനെ വേണം. അത് ഞാൻ റെഡിയാക്കാം, എൻ്റെ കയ്യിലൊരു മിലിറ്ററി പൈലറ്റ് ഉണ്ട്, ഞാൻ ഈ വെനസ്ഡേ തന്നെ അവനെ കാണാൻ പോകുന്നുണ്ട്. അല്ല, നമ്മളുടെ ഈ മിഷൻ ഒരുപാട് എക്സ്പെൻസ് ഇല്ലേ, സോ ഫണ്ടിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ്? പൈലറ്റിനാണെങ്കിൽ വെനസ്ഡേ അഡ്വാൻസും കൊടുക്കണം. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് അവൻ നേരെ പോകുന്നത് മറ്റേ എ ടി എമ്മിൻ്റെ ഫ്രണ്ടിലോട്ടാ. ഈ എ ടി എമ്മിൻ്റെ പണിയാണെങ്കിൽ നടക്കുന്നതേ ഉള്ളൂ. അവൻ പോകുന്നു, അവിടെയുള്ള പണിക്കാർക്കൊക്കെ കൊക്കക്കോള വാങ്ങിച്ചു കൊടുക്കുന്നു. എന്നിട്ടൊരു ഓസ്കാർ പെർഫോമൻസും. പണി അല്പം കൂടുതലല്ലേ, പിന്നെ പോരാത്തേനി വെയിലും. നിങ്ങളുടെ ഈ പണിയെടുക്കൽ കണ്ടിട്ട് എനിക്കാണെങ്കിൽ സഹിക്കുന്നില്ല. പണ്ട് ഞാൻ കൺസ്ട്രക്ഷനിലായിരുന്നേ, സോ എനിക്കറിയാം നിങ്ങൾക്ക് നല്ല ദാഹം ഉണ്ടാവുമെന്ന്. അല്ല, എന്തിനാ ഇത്രയും സ്പീഡിൽ പണിയെടുക്കുന്നത്? അതെന്താന്ന് വെച്ചാൽ ഈ എ ടി എമ്മിൽ പൈസ ഇടാനായിട്ട് ഈ വീക്കെൻഡിൽ ആൾ വരും. ഈ പറഞ്ഞ കാര്യം ഒന്ന് ചൊരണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് മിഷേൽ ഇജ്ജാതി പെർഫോമൻസ് ഒക്കെ നടത്തുന്നത്. എ ടി എമ്മിക്ക് എന്നാണ് പൈസ വരിക എന്നുള്ളത് അവനറിയണം. അത് നൈസായിട്ട് ആ പണിക്കാരെ കൊണ്ട് തന്നെ അങ്ങ് പറയിച്ചു. സംഭവം വേറെ ഒന്നുമില്ല, ഇത്രയും വലിയൊരു ഹൈസ്റ്റ് ഇവർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എക്സ്പെൻസ് ഉണ്ട്. ഈ എക്സ്പെൻസ് ഉണ്ടാക്കാൻ ഏക വഴി എ ടി എം മോഷ്ടിക്കുക. സോ അത് കൊള്ളയടിച്ച് എക്സ്പെൻസിനുള്ള പൈസ ഉണ്ടാക്കാനാണ് ഇവന്റെ പ്ലാൻ. ഈ സമയത്താണ് റാമിയെ കാണിക്കുന്നത്. അവൻ ചോദിച്ച പോലെ തന്നെ ഫ്രണ്ട് വരുന്നു, ബ്ലൂ പ്രിന്റ് കൊടുക്കുന്നു. സോ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അപ്പോഴാണ് ഒരു ഫോൺ കോള്. മോനെ റാമി, നിന്റെ സ്റ്റോറേജ് റൂമിൽ പിള്ളേരുടെ സാധനങ്ങളൊന്നും കാണാനില്ലാലേ, ഇതുപോലെ നിന്റെ പിള്ളേരെ ഞങ്ങളങ്ങ് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് വൻ ഭീഷണിയാണ് കടക്കാരുടെ വക. ഇത് കേട്ടേക്ക് റാമിയാണെങ്കിൽ അങ്ങ് ചൂടാവുന്നു. അങ്ങനെ മാസാവസാനം പൈസ കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയോടക്കനെ ഞങ്ങൾ പൊക്കൂന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിഷേല് എ ടി എമ്മിന് തൊട്ടടുത്തുള്ള ബിൽഡിങ് റെന്റിനെടുക്കുന്നത്, അതും ഫേക്ക് സിമ്മും ഒരു പേരുപയോഗിച്ച്. എന്നിട്ട് ആ ബിൽഡിങ്ങിൽ പോയിട്ട് പല വക പണികളും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ചുവര് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ, അതും എ ടി എമ്മിലോട്ട് കടക്കാനുള്ള ചുവര്. ഇവിടെ നമ്മളുടെ ഹാംസിക്കാണെങ്കിൽ തലവേദന പിടിച്ചാണ് നടക്കുന്നത്. കാരണം അത്രയും വലിയൊരു ലോക്കിട്ടാണ് മറ്റേ പണച്ചാക്ക് പൂട്ടിയിട്ടുള്ളത്. അവളുടെ ജോലി തെറിക്കാൻ വരെ നല്ല ചാൻസ് ഉണ്ട്. ഒരൊറ്റ പോലീസുകാരൻ പോലും ഇവളുടെ കൂടെ നിൽക്കുന്നില്ല. ഓരോരുത്തരെ വിളിക്കുന്നു, അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നു, പക്ഷെ യാതൊരു രക്ഷയില്ല. അങ്ങനെ ഈ സമയത്താണ് അലക്സിനെയും മിഷേലിനെയും കാണിക്കുന്നത്. അലക്സ് ആണെങ്കിൽ അവളുടെ ബോസുമായിട്ട് പണ്ടുണ്ടായിരുന്നൊരു ഡിങ്കോൾഫി കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാധാരണ ഈ വക കഥകളൊക്കെ പറയുമ്പോൾ എല്ലാവരും അവളെ ഇട്ടിട്ട് പോകാറാണ് പതിവ്. കാരണം അതിലത്രയുണ്ട് ആ ഒരു കഥയിൽ. ആ ഒരു ഡിങ്കോൾഫി എന്നൊക്കെ പറഞ്ഞ വൻ സീന് സാധന. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും മിഷേല് അവളോട് ദേഷ്യപ്പെടുന്ന പോലുമില്ല. കാരണം അവൻക്ക് വേണ്ട അത്രയും ഇൻഫോർമേഷൻസ് ആ കഥയിലുണ്ട്. അലക്സും ബോസും കൂടെ ഡിങ്കോൾഫി നടത്തിയിരുന്ന റൂമാണ് സ്റ്റോറേജ് റൂം. അതിനകത്താണ് ക്യാഷ് ഇരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ആ റൂമിനകത്ത് ക്യാമറാസ് ഇല്ല, അവിടെ മാത്രമാണ് ഇല്ലാത്തുള്ളൂട്ടാ. പിന്നെ മൂന്നാമത്തെ കാര്യം, സ്റ്റോറേജ് റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു വിൻഡോ ഉണ്ട്. അവിടുന്ന് ഭയങ്കരമായിട്ടുള്ള വെളിച്ചവും. ഈ ഒരു ഇൻഫർമേഷൻ മാത്രം കൊണ്ടല്ലാട്ടാ അവൻ അവളോട് ദേഷ്യപ്പെടാത്തത്, അവൻക്ക് അവളോട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയമുണ്ട്. പിന്നെ പോരാത്തിന് ഈ ഡിങ്കോൾഫിയും കോപ്പൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ. സോ അതിനെക്കുറിച്ച് വെറുതെ ആലോചിച്ച് വെറിയിടാവേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അലക്സ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ റാമിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മിഷേല്. അത് മാത്രമല്ല, മറ്റേ ബ്ലൂ പ്രിന്റ് വെച്ച് എവിടെയാണ് സ്റ്റോറേജ് റൂം ഇരിക്കുന്നതെന്നൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നു. അതുമാത്രമല്ല, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടൊരു ഗ്ലാസ് പിരമിഡ് ഉണ്ട്. അതിൽ നിന്ന് വരുന്ന വെളിച്ചമായിരിക്കണം അലക്സ് പറഞ്ഞ വിൻഡോയുടെ മുകളിലോട്ട് വരുന്ന വെളിച്ചം. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ നേരെ നിക്കിനെ കാണാൻ പോകുന്നു. നിക്ക് ഇതൊരു മുതലാണ് മക്കളെ. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡൈനാമൈറ്റ് ഉണ്ടാക്കി സ്കൂളിലോട്ട് കൊണ്ടുവന്ന മുതലാണ് ഈ നിൽക്കുന്നത്. കണ്ടാ പറയോ പുള്ളിക്കാരൻ ഈ ബോംബ് എന്നൊക്കെ പറഞ്ഞ ഒടുക്കത്തെ ഹര. അങ്ങനെ നിക്കുമായിട്ടുള്ള ആദ്യ മോഷണം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു ജ്വല്ലറിയിൽ കയറുന്നു, സ്വർണം ഡയമണ്ടൊക്കെ അടിച്ചു മാറ്റുന്നു. അതും പോരാഞ്ഞിട്ട് വോൾട്ടൊക്കെ ബോംബ് വെച്ച് തകർക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതോ ബാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് നിക്കിൻ്റെ ഡി എൻ എ കിട്ടുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവനെ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നു. ആ ഡി എൻ എ ആണെങ്കിൽ കൊള്ളയടിക്കപ്പെട്ട ഏഴ് ബാങ്കിൽ നിന്ന് കിട്ടിയ ഡി എൻ എയുമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അങ്ങനെ അഞ്ച് വർഷം അങ്ങേരകത്താവുന്നു. ഇപ്പോഴത്തെ പുള്ളിക്കാരൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ബോറടിച്ച് ശൂന്യമായിട്ടിരിക്കുന്ന ഒരു ലൈഫാണ്. കാരണം ബോംബില്ല, മോഷണമില്ല, ഒന്നുമില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ പിള്ളേര് ഈ പ്ലാനുമായിട്ട് വരുന്നത്. ബാക്കി ഞാൻ പറയണ്ടല്ലോ, അവൻ ഈ ടീമിലങ്ങ് ജോയിൻ ആവുന്നു. അങ്ങനെ ഈ സമയത്താണ് സോറിനെ കാണിക്കുന്നത്. അവൻ നേരെ പോകുന്ന ഇവരുടെ പൈലറ്റിനെ മീറ്റ് ചെയ്യാനാ. അവൻ്റെ പേരാണ് ഫിലിപ്പ്. ഇങ്ങേരൊരു മിലിറ്ററി പൈലറ്റാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിലാണെങ്കിൽ സകലമാൻ ഉടായിപ്പുണ്ട്. അങ്ങനെ ഫിലിപ്പ് പറയാണ്, പോലീസുകാർ നമുക്കെതിരെ ഷൂട്ട് ചെയ്യോ, അതുപോലെ പോലീസുകാരുടെ helicopter നമ്മളെ ചേസ് ചെയ്യില്ലേ? ഈ നാട്ടിലെ പോലീസുകാർ ഒരിക്കലും ഹെലികോപ്റ്ററിൻ്റെ മുകളിലോട്ട് ഫയർ ചെയ്യില്ല. പിന്നെ നിങ്ങൾ ചോദിച്ച പോലീസ് helicopter അത് ഞങ്ങളേറ്റു. അങ്ങനെ ടീമിലോട്ട് ഒരു പൈലറ്റിനെയും കിട്ടി. അങ്ങനെ അന്ന് രാത്രി നമ്മളുടെ മിഷേല് പിന്നെയും പോകുന്നുണ്ട് എ ടി എമ്മിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലോട്ട്. എന്നിട്ട് അവിടുത്തെ ചുവരിൻ്റെ മുകളിലൊക്കെ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാംസിക്കിനെ കാണിക്കുന്നത്. ഇവളെ കാണാനായിട്ട് മേളിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്. ഇത്രയും ഹൈ ഓഫീസേഴ്സ് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. ആ കാരണം എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. അങ്ങനെ അവർ വന്നിട്ട് പറയാണ്, സെർബിയയിൽ നിന്നും നമുക്കൊരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. സ്വീഡിഷ് ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയൊരു മോഷണം നടക്കാൻ പോകുന്നു, അതും ഈ സ്റ്റോക്ക്ഹോം സിറ്റിയിൽ. പക്ഷേ ഹൈസ്റ്റ് പ്ലാൻ ചെയ്യുന്ന ഗ്രൂപ്പിനറിയില്ല അവരുടെ കൂടെ ഇൻസൈഡറായിട്ട് നമ്മളുടെ ഒരാളുണ്ട് എന്നുള്ളത്. ഈ കേസ് ഇനി അങ്ങോട്ട് നീയാണ് അന്വേഷിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ ആ കേസ് അങ്ങ് കൈ മാറുന്നുണ്ട് നമ്മളുടെ ഹാംസിക്കിന്. സോ നമ്മളുടെ പിള്ളേർക്കിട്ടുള്ള പണി ലോഡായി തുടങ്ങിയിട്ടുണ്ട്. അവർ പോലും അറിയാണ്ട് അവർക്കുള്ളിലൊരു ചാരനുണ്ട്. അതാരാണെന്നും എന്താണെന്നൊക്കെ അറിയാനായിട്ട് മൂന്നാമത്തെ എപ്പിസോഡ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഉള്ളിൽ വല്ല ഗസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് താഴെ അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാലും ആരായിരിക്കും ആ ചാരൻ അറിയണ്ടേ? സോ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ എപ്പിസോഡ് നാളെ വരുള്ളൂ, ഇന്ന് വരത്തില്ല, എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. അപ്പൊക്കെ ബൈ.